റെഡിയാ? ഓ.
നമസ്കാരം. എൻ്റെ പേര് പെപ്സിയ സനോബ്. ഞാനിവിടെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് HOD ആണ്. 11-ാമത്തെ വർഷമാണ് ഞാനിവിടെ വർക്ക് ചെയ്യുന്നത് അൽ അസർ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ. ഹനാനെ അറിയാവുന്നത് ഹനാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ ഇവിടെ ജോയിൻ ചെയ്ത അന്ന് മുതൽ ഹനാനും ഞാനുമായിട്ട് പരിചയമുണ്ട്. കാരണം ആർട്സ് പ്രോഗ്രാംസിലെല്ലാം തന്നെ ഹനാൻ പോപ്പുലർ ആയതുകൊണ്ട് നമ്മൾ നോട്ട് ചെയ്യും. അങ്ങനെ ഒരു കുട്ടിയെ ഈ വർഷത്തെ അവൾ സെക്കൻഡ് ഇയർ ആയിരുന്നപ്പോൾ ഞങ്ങൾ യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ പങ്കെടുക്കാൻ ഒപ്പന ടീമിൽ മെയിൻ സിംഗർ ഹനാനായിരുന്നു. അങ്ങനെ ഈ കുട്ടികളെ യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ പങ്കെടുപ്പിക്കാൻ മഹാരാജാസ് കോളേജിൽ കൊണ്ടുപോയത് ഞാനാണ്. ആ ഒരു പ്രോഗ്രാമോടുകൂടി ഭയങ്കര ഒരു അഫെക്ഷനാണ് ആ കുട്ടിക്ക് എന്നോട്. അങ്ങനെ പേഴ്സണലി ആ കുട്ടിയായിട്ട് സംസാരിച്ചപ്പോഴാണ് ആ കുട്ടിയുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്സും കാര്യങ്ങളും എല്ലാം അറിഞ്ഞത്. അപ്പം കണ്ടിന്യൂസ്ലി ആ കുട്ടി പ്രാക്ടീസ് ടൈമിൽ ലീവ് എടുക്കുമായിരുന്നു. അങ്ങനെ ലീവ് എടുത്തപ്പോൾ ആ കുട്ടിയെ മാറ്റണമെന്ന് പലരും പറഞ്ഞിട്ടും ഞാൻ അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിന്ന് ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, എന്താണ് നിൻ്റെ പ്രോബ്ലം എന്ന് ചോദിച്ചപ്പോഴാണ് ഈ കുട്ടി പറയുന്നത്, മാം എനിക്ക് ചെവിക്ക് ഭയങ്കര ഇൻഫെക്ഷനാണ്, പെയിനാണ്, ഞാൻ കിംസിൽ ട്രീറ്റ്മെൻറ്റിലാണെന്ന് പറഞ്ഞു. എന്നിട്ട് അവളെ പോസ് ചെയ്തു. അവൾ വന്നു പ്രോഗ്രാം ചെയ്യാൻ ഞങ്ങൾ മഹാരാജാസിൽ പോയി. മോർണിംഗ് സെഷനിൽ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞപ്പോൾ അവൾക്ക് പെയിൻ കൂടി. പെയിൻ കൂടി കഴിഞ്ഞിട്ട് ഞങ്ങൾ പെയിൻ കില്ലറും ഡ്രോപ്സും ചെവിയിൽ ഒഴിച്ചിട്ടാണ് പ്രോഗ്രാമിന് സ്റ്റേജിൽ കയറിയത്. നന്നായിട്ട് സ്റ്റേജിൽ പെർഫോം ചെയ്തു. ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവൾക്ക് പെയിൻ ഭയങ്കര സിവിയറായി. ഞാൻ അവളെയും കൊണ്ട് കോളേജ് ബസ്സിൽ ബാക്കി കുട്ടികളെ എല്ലാവരെയും കൊണ്ടിട്ടാണ് ഞാൻ അവളെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്ന കളമശ്ശേരി കിംസിലായിരുന്നു. അവിടെ കൊണ്ടുപോയി അവിടെ എമർജൻസി ട്രീറ്റ്മെൻറ്റ് കൊടുത്തു. ഫസ്റ്റ് എയ്ഡും കൊടുത്തിട്ട് ആ ടൈമിൽ 6:30 ആയി. ബാക്കി കുട്ടികളെല്ലാം ബസ്സിലിരിക്കുക. അപ്പോൾ ഈ കുട്ടികളെ കോളേജിൽ എത്തിക്കണം, ഇതിനോടൊപ്പം തന്നെ ഹനാനെ ഹോസ്പിറ്റലൈസ് ചെയ്യണം എനിക്ക്. അപ്പോൾ അവിടെ അന്ന് പറഞ്ഞ് ഇവളുടെ ചെവിയിൽ വാക്സ് ആണ്, വാക്സ് തിക്കായിട്ട് അതൊരു ക്രിസ്റ്റൽ ഫോമിലായിരിക്കുകയാണ്, അത് നാളെ എമർജൻസി സർജറി വേണമെന്ന് പറഞ്ഞു. എനിക്ക് ബാക്കി കുട്ടികൾ ബസ്സിലിരിക്കുന്നുണ്ട്, അവരെ വീട്ടിലെത്തിക്കണം, ഹനാനെ ഹോസ്പിറ്റലൈസ് ചെയ്യണം. അങ്ങനെ ഞാൻ നാളെ വരാമെന്ന് പറഞ്ഞിട്ട് അവളൊന്ന് ഡിസ്ചാർജ് വാങ്ങിച്ച് ഞാൻ കോളേജ് ഡയറക്ടറെയും MD Mija സാറിനെയും കോൺടാക്ട് ചെയ്തു. അവർ പറഞ്ഞു, ടീച്ചറെ നമ്മുടെ മെഡിക്കൽ കോളേജിൽ നല്ല ENT ഉണ്ട്, ടീച്ചർ ഇവിടേക്ക് പോരെ, നമുക്കിവിടെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാം എന്ന് പറഞ്ഞ് കുട്ടികളെ ഞാൻ ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്ന് കുട്ടികളെ ഞാൻ ഹോസ്റ്റലിലും വീട്ടുകൾ അവരുടെ പേരൻസിനെ ഏൽപ്പിച്ചിട്ട് ഞാൻ ഹനാനായിട്ട് മെഡിക്കൽ കോളേജിൽ പോയി. മെഡിക്കൽ കോളേജിൽ എത്തിയപ്പോൾ ടൈം 11:30 ആയി. 11:30-ക്ക് ഹനാനെ അവിടെ കൊണ്ടുപോയ PR വന്നു, PRO വന്ന് MD എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. PRO hand over ചെയ്തു. അപ്പോൾ ഇവൾക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാൻ ഞാൻ പോയപ്പോൾ PRO പറഞ്ഞു, മാം ഫുഡ് വാങ്ങിച്ചു കൊടുക്കണ്ട, കാരണം ഫുഡ് വരെ മാനേജ്മെൻറ്റ് ഇവിടെ അറേഞ്ച് ചെയ്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാരണം എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട് മാം എന്ന് പറഞ്ഞിട്ട് അവിടെ നേഴ്സിനെ ഏൽപ്പിച്ചിട്ടാണ്, എനിക്ക് രണ്ട് ചെറിയ കുട്ടികളാണുള്ളത്, ഞാൻ വീട്ടിലേക്ക് എന്നെ മാനേജ്മെൻറ്റിൻ്റെ വണ്ടിയിലാണ് കൊണ്ടുവിട്ടത് PRO കൊണ്ടുവിട്ട്. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഞാൻ കോളേജിൽ വന്ന് ബാഗ് വെച്ച് സൈൻ ചെയ്ത് പഞ്ച് ചെയ്തിട്ട് ഞാൻ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. അന്ന് മോർണിംഗ് അവളുടെ സർജറി ആയിരുന്നു. സർജറിക്ക് നിന്ന് അവളുടെ സർജറി കഴിഞ്ഞ് ഡോക്ടറെ കണ്ടു, അവളെ ഒബ്സർവേഷനിലേക്ക് മാറ്റി. അവിടെ കയറി ഞാൻ കണ്ടിട്ട് ഈവനിങ് 3:30 ആയപ്പോഴാണ് എന്നെ തോമസ് സാറ് വന്ന് ഞാനും തോമസ് സാറും കണ്ടിട്ട് തിരിച്ചു വരുന്നത്.
അത് കഴിഞ്ഞ് ആ കുട്ടി ട്രീറ്റ്മെൻറ്റിൽ കുറച്ച് ദിവസം ലീവായിരുന്നു. പിന്നെ കോളേജിൽ വന്നു തുടങ്ങി. അങ്ങനെ ഒരിക്കൽ ഒരു ദിവസം ആ കുട്ടി എന്നോട് വന്നു പറഞ്ഞു, മാം എനിക്ക് വേറെ എന്തെങ്കിലും ബിസിനസ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, നിനക്ക് ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടോ കയ്യിൽ? ആ ഒരു 10,000 15,000 ഉള്ള ഒരു ബിസിനസ് ഞാൻ നോക്കുന്നുണ്ട് മാം, അതുകൊണ്ട് ഞാനൊരു ഫിഷ് ബിസിനസ്സാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഫിഷ് ബിസിനസ്സോ മോളെ, നിന്നെക്കൊണ്ട് സാധിക്കത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ കുട്ടി പറഞ്ഞു, മാം പ്രോഫിറ്റ് ഉണ്ട് അത്യാവശ്യം, പിന്നെ അവിടുത്തെ ലോക്കൽസ് രണ്ടുപേര് സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഈ ബിസിനസ് ചെയ്യാം മാം. അപ്പം ഞാൻ പറഞ്ഞു, മോളെ നീ സൂക്ഷിക്കണം, നീ ഒരു പെൺകുട്ടിയാണ്, നൈറ്റിൽ ഈ പ്രോഡക്റ്റ് ഫിഷ് എന്ന് പറഞ്ഞാൽ ഈസിലി ഡാമേജ് ആക്കും, ഈവനിങ് നൈറ്റ് വരെ ജെൻസ് നിൽക്കുന്ന പോലെ നിനക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല, ഏർലി മോർണിംഗ് ഫിഷ് എടുക്കാൻ പോകണം. അപ്പം ആ കുട്ടി പറഞ്ഞു, മാം എനിക്ക് 2 ഹെൽപ്പേഴ്സ് ഉണ്ട്, അവർ പോയി മാർക്കറ്റിൽ പോയി ഫിഷ് എടുത്തിട്ട് വരും, ഞാൻ ഇടയ്ക്കൊക്കെ പോയാൽ മതി, ഞാൻ നന്നായിട്ട് നിന്നോളാം എന്ന് പറഞ്ഞിട്ടാണ് ഈ കുട്ടി അത് സ്റ്റാർട്ട് ചെയ്തത്. അത് കളമശ്ശേരിയിൽ തോഷിബ പൈപ്പ് ലൈൻ ജംഗ്ഷനിൽ ഒരു ബജ്ജി കടയുടെ ഫ്രണ്ടിലായിരുന്നു ഇവൾ സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ എന്നോട് പറഞ്ഞു, മാം ഞാനത് സ്റ്റോപ്പ് ചെയ്തു, സ്റ്റോപ്പ് ചെയ്തിട്ട് തമ്മനത്ത് ഞാൻ സ്റ്റാർട്ട് ചെയ്തു എന്ന് മിനിയാന്ന് ഈ 2-3 ദിവസം മുൻപ് വന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എന്ത് പറ്റി മാം? എന്നോട് അവിടെ നിന്ന് ഒരാൾ എന്നോട് മിസ്ബിഹേവ് ചെയ്തു, എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഒരു പെൺകുട്ടിയല്ലേ മാം, അവരോട് വരണ്ടെന്ന് പറഞ്ഞു. ഞാൻ അത് സ്റ്റോപ്പ് ചെയ്തു. അതുകൊണ്ട് തമ്മനത്ത് ഒന്ന് രണ്ട് പേര് പറഞ്ഞ് അത്യാവശ്യം നല്ല സെയിൽ നടക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു. അവിടെ ഈ കുട്ടി വേറൊരു ഹെൽപ്പറുണ്ട് ഈ കുട്ടിക്ക്. ആ ഹെൽപ്പറാണ് ഇവള് ഇപ്പോൾ പനങ്ങാടാണ് താമസിക്കുന്നത്, ലേക്ക് ഷോറിൻ്റെ അടുത്ത സ്റ്റോപ്പ്. അവിടുന്ന് ഈ കുട്ടി സൈക്കിളിൽ രാവിലെ 3 മണിക്ക് വന്ന് ഒരു ഹെൽപ്പറുണ്ട്, ഹെൽപ്പറുടെ കൂടെ ഫിഷ് കളക്ട് ചെയ്യാനായിട്ട് ചമ്പക്കര പോയി ഫിഷ് എടുത്ത് വന്ന് ഈ കുട്ടി അവിടെ ഒരു വീടുണ്ട്, ആ വീട്ടിൽ സ്റ്റോർ ചെയ്യാൻ വെച്ചിട്ടാണ് കുട്ടി സ്കൂളിൽ വരുന്നത്, കോളേജിൽ വരുന്നത്. കോളേജിൽ വന്ന് ഈവനിങ് ടൈമിൽ ഇവിടെ നിന്ന് തിരിച്ച് പോയിട്ടാണ് ഈ കുട്ടി സെയിൽ ചെയ്യുന്നത്. രാത്രി 10, 10:30 ഒക്കെ ആകുമ്പോഴാണ് ഈ കുട്ടി സെയിലും കഴിഞ്ഞ് ബാലൻസ് മീൻ അവിടെ എടുത്ത് വെച്ചിട്ട് സ്വന്തം സൈക്കിള് വൈറ്റ് ലൈനാണ് അവൾ പാൻ പാർക്കിൽ സൈക്കിൾ വെക്കുന്നത്. ഈ സൈക്കിള് ചവിട്ടി 10:30 ഒരു പെൺകുട്ടി തിരിച്ച് അവളുടെ അക്കോമഡേഷൻ സ്പേസിലേക്ക് പോകുന്നത്. അപ്പം ഇതൊക്കെയാണ് ഹനാൻ തമ്മനത്താണ് സ്റ്റാർട്ട് ചെയ്ത്, തമ്മനത്ത് 3 ദിവസം ആയുള്ളൂ എന്ന് സോഷ്യൽ മീഡിയാസിൽ ഒത്തിരി പ്രചരിപ്പിച്ചിട്ടുണ്ട്. ശരിയാണ്, ഹനാൻ തമ്മനത്ത് 3 ദിവസം ആയുള്ളൂ തുടങ്ങിയിട്ട്. പക്ഷേ അതിന് മുൻപ് അവൾക്കൊരു ഹിസ്റ്ററി ഉണ്ട്. അവൾ അതിന് മുൻപ് വൈറ്റ് എവിടെ തോഷിബ പൈപ്പ് ലൈൻ ജംഗ്ഷനിൽ അവൾക്കൊരു ഹെൽപ്പർ ഉണ്ടായിരുന്നു. ആ ഹെൽപ്പറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും, സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ ലൈവ് ഇട്ടിട്ടുണ്ട്. ആ ഹെൽപ്പറോട് ചോദിച്ചറിയാം, ആളായിരുന്നു ഫിഷ് എടുക്കുന്നതും അവൾക്ക് വേണ്ട ഹെൽപ്പെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ആ കുട്ടി റിങ് വാങ്ങിച്ചു എന്ന് സോഷ്യൽ മീഡിയയിൽ പരാമർശിക്കുന്നുണ്ട്. ആ കുട്ടി റിങ് വാങ്ങിച്ചെങ്കിൽ ആ കുട്ടി 7ാം ക്ലാസ് മുതൽ ഫ്ലവർ ഗേളായിട്ടും ബ്രൈഡ് മെയ്ഡായിട്ടും ഇവൻറ്റ്സിലെ മാരേജിനൊക്കെ പാടാൻ പോയിട്ടുമാണ് ആ കുട്ടി, ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി ഞാൻ പറഞ്ഞു സിംഗറാണ്, ആ കുട്ടി പാടാൻ പോയും കിട്ടുന്ന ക്യാഷ് വെച്ചിട്ടാണ് ആ കുട്ടി ജീവിച്ചിരുന്നത്. ആ കളക്ട് ചെയ്ത് ഇപ്പോൾ ഈ ലാസ്റ്റ് വീക്കിൽ അവൾക്ക് എറണാകുളത്തൊരു മോളിൽ അവൾ കോമ്പയർ ചെയ്തു. അതിന് പെർ ഡേ 5,000 വീതം 3 ദിവസത്തേക്ക് 15,000 റുപ്പീസ് കിട്ടി. അതെല്ലാം അവളുടെ അക്കൗണ്ടിലിട്ടിട്ടാണ് അവൾ ആ ഗോൾഡ് റിങ്. അവളും ഒരു പെൺകുട്ടിയാണ്, അവൾക്ക് കണ്ണെഴുതാനും അതുപോലെ നല്ല ഡ്രസ്സ് ചെയ്യാനും മീൻ കച്ചവടം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് മോതിരം ഇടണ്ടെന്ന് ആരും പറയുന്നില്ല. അവളുടെ ആഗ്രഹത്തിനൊരു മോതിരം വാങ്ങിച്ചു. മീൻ കച്ചവടം നമുക്കറിയാം, എത്രയോ ഫാമിലി ജെൻസ് മീൻ കച്ചവടം ചെയ്തിട്ടൊരു ഫാമിലി പുലർത്തുന്നുണ്ട്, കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ ഈ പെൺകുട്ടി ചെയ്താലും അവൾക്ക് പ്രോഫിറ്റ് കിട്ടും. അത് വെച്ചിട്ട് അവളെ അസസ് ചെയ്യുന്നതിനോട് എനിക്ക് തീരെ യോജിക്കാൻ പറ്റത്തില്ല. കാരണം ഡിസേർവ് ചെയ്യുന്ന കുട്ടി. അത് തന്നെയല്ല, ആ കുട്ടിക്ക് ചെവിക്ക് ഇത്ര ഇൻഫെക്ഷൻ ആയ ഒരു 50,000 റുപ്പീസോളം മാനേജ്മെൻറ്റിന് ചിലവായിട്ടുണ്ട് സർജറിക്ക്. എന്നിട്ട് ഈ കുട്ടി അന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല മാം എന്നെ കൊണ്ടുപോകണമെന്നോ എൻ്റെ എക്സ്പെൻസ് മീറ്റ് ചെയ്യണമെന്നോ പറഞ്ഞിട്ടില്ല. ഞാനാണ് ഡയറക്റ്റ് ഇനീഷ്യേറ്റീവ് എടുത്ത് മാനേജ്മെൻറ്റിൽ വിളിച്ച് സാറിനോട് പറഞ്ഞപ്പോൾ സാർ പറഞ്ഞു പെപ്സിയ ടീച്ചർ ഇങ്ങോട്ട് കൊണ്ടുപോരെ, ഞാൻ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാമെന്ന് പറഞ്ഞ് മാനേജ്മെൻറ്റാണ് ചെയർമാൻ്റെ വൈഫ്, MD, director എല്ലാവരും പോയി കണ്ട് അതിനുള്ള ഫെസിലിറ്റി ചെയ്തു കൊടുത്തത്. അല്ലാണ്ട് ഇന്ന് വരെ ആ കുട്ടി ആരുടെ ഹെൽപ്പ് ചോദിച്ചിട്ടില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും അവളുടെ അക്കൗണ്ടിൽ പൈസ വന്നു എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്. അവളുടെ അക്കൗണ്ടിൽ പൈസ ഇടാൻ അവൾ പറഞ്ഞിട്ടില്ല. അവൾ ഇന്നും അധ്വാനിച്ച അവളുടെ അധ്വാനം കൊണ്ട് കിട്ടുന്ന ഇൻകം കൊണ്ടിട്ട് അവൾക്കൊരു ഡ്രസ്സ് മേടിക്കാനോ അല്ലെങ്കിൽ അവൾക്ക് ഒരു ഗോൾഡിൻ്റെ റിങ് വാങ്ങിക്കാനോ ഉള്ള പറ്റത്തില്ല ഇന്ന് നമ്മുടെ കേരളത്തിൽ. പിന്നെ എന്തിനാ സോഷ്യൽ മീഡിയാസ് അതിലധികം ഇൻവോൾവ്? അവളെ പറ്റുമെങ്കിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാം, അല്ലാണ്ട് ഇത്രയും സ്ട്രഗിൾ ചെയ്യുന്ന ജീവിക്കുന്ന ഒരു കുട്ടിയെ ഇങ്ങനെ മെൻ്റലി ട്രോൾ ചെയ്ത് ഹറാസ് ചെയ്യുന്നതിനോട് എനിക്കൊരു അധ്യാപക എന്ന രീതിയിലും അവളുടെ ഒരു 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 എന്താ കെയർ ടേക്കർ എന്ന രീതിയിലും എനിക്ക് വളരെ ദുഃഖമുണ്ട്.
ഹനാനയുടെ പ്രശ്നങ്ങൾ എപ്പോഴാണ് സ്കൂൾ അധികൃതർ തിരിച്ചറിഞ്ഞത്?
സ്കൂളിൽ വെച്ചിട്ട് അത് എനിക്ക് കൂടുതലായിട്ട് സ്കൂളിലെ കാര്യങ്ങൾ ഞാൻ അവളോട് ചോദിച്ചിട്ടില്ല. കാരണം അവൾ പെട്ടെന്ന് ഡിപ്രസ്ഡ് ആവും, അതുകൊണ്ട് ചോദിച്ചിട്ടില്ല. പക്ഷേ അവൾ 7th മുതൽ സ്വന്തമായിട്ട് ഇൻകം ഏൺ ചെയ്താണ് പഠിക്കാൻ പോയത്. +2 കഴിഞ്ഞിട്ടാണെങ്കിലും അവൾക്ക് ബ്രദറിനെ സ്പോർട്സ് ഹോസ്റ്റലിൽ അവൻ പഠിക്കുകയായിരുന്നു. അവളുടെ അമ്മയുണ്ട്, അമ്മ ഇത്തിരി സൈക്കിക് പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ട് അമ്മയായിട്ട് അവൾ ഇവിടെ വന്ന് ഇവിടെ ഓൺലൈനിൽ 1 ഇയർ അവൾ +2 കഴിഞ്ഞിട്ട് വർക്ക് ചെയ്ത് ഇൻകം ഉണ്ടാക്കിയിട്ടാണ് ഇവിടെ ഓൺലൈനിൽ അഡ്മിഷൻ എടുത്ത് ആ കുട്ടി ഇവിടെ പഠിക്കുന്നത്. ഇവിടെ അടുത്തായിരുന്നു റെൻറ്റിന് വീടെടുത്തിട്ട് ആ കുട്ടി താമസിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം ഇവിടെ അവൾക്ക് ഈ ഇവൻറ്റോ വർക്കുകളൊന്നും കിട്ടത്തില്ല. അങ്ങനെയാണ് ഇവിടെ നിന്ന് അവൾ എറണാകുളത്തേക്ക് റെൻറ്റിന് വീടെടുത്ത് ഷിഫ്റ്റ് ചെയ്തിട്ട് അവിടെ വർക്ക് ചെയ്യും, ഇവിടെ പഠിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഹനാൻ്റെ കാര്യം.
മൻസൂർക്ക.